ഞാൻ നമ്മളുടെ തീരദേശത്തെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പതിനഞ്ച് വർഷത്തിൽ ഒരു പന്ത്രണ്ട് വർഷം ഞാൻ പാർലമെൻറ്റ് അകത്തും വെളിയിലും സംസാരിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് കടലാക്രമണം. കടലാക്രമണം വന്നിട്ട് നമ്മളുടെ സീ ഇറോഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തീരദേശത്തിൽ. അതിൻ്റെ ഒപ്പം പല മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ സമുദ്ര സമുദ്രത്തിൽ വീണ് പോയിട്ടുണ്ട്. പലവരുടെയും ജോലിയും വരുമാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരെ താമസിക്കുന്ന സ്ഥിതി തന്നെ ദയനീയ അവസ്ഥയിലായിട്ടുണ്ട്. പുളിമുട്ട് കെട്ടാൻ വലിയ വലിയ എക്സ്പെൻസീവ് പ്രോപ്പോസിഷനാണ്. പക്ഷേ പുളിമുട്ട് കെട്ടണം അത്യാവശ്യമാണെന്ന് ഞാൻ കുറേ വർഷങ്ങളായി പറയുന്നു. ബുദ്ധിമുട്ടെന്താണ്? ഞാൻ കേന്ദ്രത്തിൽ പോയി ഈ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ കേന്ദ്രം പറയുന്നു ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇത് സംസ്ഥാന സർക്കാരിൻ്റെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത് വന്ന് ഇത് ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് കാശില്ല. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പൊയ്യൂർ ഗ്രാമത്തിൽ എനിക്ക് ആകെ ഈ കോവിഡ് ബന്ധപ്പെട്ട കാരണം എല്ലാം ക്യാൻസലായി പോയ ശേഷം കൂടുതൽ പൈസ ഉണ്ടായിരുന്നില്ല എം പി ഫണ്ടിൽ. അപ്പോൾ അവസാനത്തെ രണ്ട് വർഷത്തെ ഫണ്ട് കിട്ടിയപ്പോൾ ഞാൻ ഒന്നര കോടി തീരദേശത്തെ മൂന്ന് ഗ്രാമത്തിൽ പുളിമുട്ട് കെട്ടാൻ വേണ്ടി കൊടുത്തു. ഒന്നര കോടിക്ക് ഒരു കുറച്ച് മുന്നൂറ് നാനൂറ് മീറ്ററേ കിട്ടുള്ളൂ. അത് പൊയ്യൂരിൽ രണ്ട് ഗ്രാമത്തിലും കൊച്ചുത്തോപ്പിലും എനിക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. എൻ്റെ തിരുവനന്തപുരം മണ്ഡലത്തിൽ അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് ഭാരത് മാതൃ ഭൂമി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇതിനു വേണ്ടി എങ്ങനെയാണ് നമ്മൾ പൈസ പിന്നെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ചോദിക്കുമ്പോൾ സർക്കാരിൻ്റെ മറുപടി എന്താണ്? ഇത് shoreline protection is the responsibility of the state government. ഇത് സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തം, അവിടെ പോയി സംസാരിച്ചോളൂ. സംസ്ഥാന സർക്കാരിനോട് പോകുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് കാശില്ല. നമ്മൾ തൊട്ടടുത്ത് തമിഴ്നാട്ടിലെ നോക്ക് കാശ് ചിലവാക്കിയിട്ട് നമ്മൾ കൊല്ലംകോട് എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട് തീരദേശത്ത്, അവിടെ പോയി നിന്ന് നോക്കിയാൽ തമിഴ്നാടിൻ്റെ എല്ലാ ഇരുന്നൂറ് മീറ്ററും പുളിമുട്ടിങ്ങനെ നേരിട്ട് നിൽക്കുന്നുണ്ട് സമുദ്രത്തേക്ക്. അവർ അവരുടെ ഭാഗം സംരക്ഷിക്കാൻ സാധിച്ചു. കേരളത്തിന് എന്തുകൊണ്ടാണ് ഇത്ര കഴിവില്ലായ ഒരു സർക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ സർക്കാരല്ല, എനിക്കവരെ സ്വാധീനിക്കാനേ സാധിക്കുള്ളൂ. ഞാൻ മന്ത്രിമാരെ വിളിച്ചിട്ടുണ്ട്, കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും എന്ന് നിർബന്ധിച്ചിട്ടുണ്ട് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മളുടെ ചില എതിരാളികൾ വന്നിട്ട് ആ ഞാനൊരു പരിഹാരം കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അത് അർത്ഥമില്ലാത്തൊരു കാര്യമാണ്. എന്തായിരുന്നു ഈ പരിഹാരം കൊണ്ടുവന്നിരിക്കുന്നത്? ഒരു മന്ത്രിയുടെ ഒരു പി എസിൻ്റെ എഴുത്ത്. ആ എഴുത്തിൽ എന്താ എഴുതിയിരിക്കണത്? ഞങ്ങൾ രണ്ട് പോയിന്റാണ് എഴുതിയിരിക്കുന്നത് എഴുത്തിൽ. ഒന്നിൽ ടെക്നിക്കൽ അസിസ്റ്റൻസ് തരാമെന്ന്. ടെക്നിക്കൽ അസിസ്റ്റൻസ് നമുക്ക് ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം എന്താ വേണ്ടത്, പുളിമുട്ടാണ്. സീ വാൾസ് ആൻഡ് ഗ്രോയിൻസ് എന്ന് പറയും. ഈ പുളിമുട്ടും ഈ പിന്നെ കടൽ ഭിത്തിക്കും കെട്ടാൻ വലിയൊരു റോക്കറ്റ് സയൻസ് അല്ല, ടെസ്സി തോമസ് ചെയ്യണ പോലെ കാര്യങ്ങളല്ല. ഇതൊക്കെ എളുപ്പമാണ്, ആർക്കും കെട്ടാം. കേന്ദ്രത്തിന് ടെക്നിക്കൽ അസിസ്റ്റൻസ് ആവശ്യമില്ല. രണ്ടാമത്തെ പോയിന്റ് അവർ പറയണത് എന്താണ്? ഒരു ഡി പി ആർ തരാൻ പറഞ്ഞാൽ ഡീറ്റെയിൽ പ്രോജക്റ്റ് പ്രപ്പോസൽ തയ്യാറാക്കാൻ.
ഈ വാചകം ലോക്സഭയുടെ അകത്ത് എഴുതിയിട്ടൊരു മന്ത്രി, ഇത് വെറും ഒരു മന്ത്രിയുടെ പി എസ് ആണ്, ഒരു മന്ത്രി എനിക്ക് എഴുതി തന്നു കഴിഞ്ഞു പതിമാ പതിമൂന്ന് മാസം മുമ്പ്. ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ജനങ്ങളോട്. പതിമൂന്ന് മാസം മുമ്പ് ഡി പി ആർ തയ്യാറാക്കാന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ പതിമൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരേ പ്രോമിസ് ചെയ്തിട്ട് അതൊരു പരിഹാരമാണോ? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു. ഡി പി ആറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സംസ്ഥാന സർക്കാർ അവസാനത്തെ നമ്മുടെ പ്രോഡിങ്ങോടെ അവരൊരു പ്രോജക്റ്റ് പ്രപ്പോസൽ ഇറക്കിയിട്ടുണ്ട്. അവർ പറയുന്നു ആ, എന്താണ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയോ എന്താണ് അവരുടെ പ്രോജക്റ്റ് പ്രപ്പോസൽ. അതിലത്തെ ഇരുന്നൂറ് കോടി കേന്ദ്രം തരണമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഇരുന്നൂറ് കോടി ഇതുവരെ വന്നിട്ടുണ്ടോ? ഇല്ല. ഈ ഇരുന്നൂറ് കോടി അവർ ഒഫീഷ്യൽ ഔപചാരികമായിട്ട് ചോദിച്ചിട്ടുണ്ടോ? അതിനും കൂടി തെളിവില്ല. അപ്പോൾ ഈ രണ്ട് സംസ്ഥാന സർക്കാരും അവർ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാൻ തയ്യാറല്ലെങ്കിൽ ഏത് എം പിക്ക് എന്താ ചെയ്യാൻ സാധിക്കും എന്നാണ് ചോദ്യം.